Hi viewers, welcome back. അപ്പം ഇന്ന് നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നുള്ളത്. പ്രൈസ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. സൈസ് ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഫെൻഡിയാണ് മെറ്റീരിയൽ. ഇത് ടോപ്പ് കുറച്ച് ഷോർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ബ്ലാക്ക് ഷെയ്ഡാണ്. ഇതാണ് ഷോള്. ഇത് ബോട്ടം. ബോട്ടം ഒരു പലാസോ ആണ് കേട്ടോ. ടോപ്പ് കുറച്ച് ഷോർട്ടാണ്. ഫെൻഡി മെറ്റീരിയലാണ്. പ്രൈസ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ നെക്കിലത്തെ ഡിസൈനൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റാണ്. അതുപോലെ സ്ലീവിലും നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് സെയിം ഐറ്റം തന്നെയാണ്, അതിന്റെ കളർ ചേഞ്ച് ആണ്. ഓഫ് വൈറ്റ് ആണ്. ഇതാണ് ഷോള്. ഇത് ബോട്ടം. ബോട്ടം പലാസോ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഓണം സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. ഇത് നമ്മൾ ആയിരത്തി അറുന്നൂറ്റമ്പതിന് സെയിൽ ചെയ്ത ഐറ്റാണ്. ഇന്നത്തെ വീഡിയോയിൽ വെറും ട്രിപ്പിൾ നയൻ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ആണ് shawl. Bottom double X L സൈസാണ്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ഒരു റയർ കളറാണ് കേട്ടോ. ഒരു ലൈറ്റ് മിലിറ്ററി ഗ്രീൻ ആ ഒരു ഷെയ്ഡാണ്. ഇതിന്റെ സ്ലീവും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഇത് ബോട്ടം ഡബിൾ എക്സൽ ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള യെല്ലോ ആണ് ഷെയ്ഡ്. ഷാള് ഇതാണ് സ്ലീവ്. ബോട്ടം പലാസോ ആണ്. ഇതിന്റെ ഷോർട്ടാണ് കേട്ടോ ടോപ്പ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ്. ഇന്നത്തെ വീഡിയോയിൽ അധികം ഷോർട്ട് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിന്റെ ബോട്ടത്തിലൊക്കെ ഉണ്ടോ, നല്ല അടിപൊളി ഡിസൈനാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ആണ് ഷെയ്ഡ്. ഷാള്, ബോട്ടം. ബോട്ടത്തിലൊക്കെ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പലാസോ ആണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഉള്ളൂ. ട്വൻറ്റിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്കിലും ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഷാള്, ബോട്ടം. നെക്സ്റ്റ് നോക്കാം. കോട്ടൺ ഷിമ്മറാണ് മെറ്റീരിയൽ. ഇതാണ് സ്ലീവ്, ഷാള്, ബോട്ടം. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ട് നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ലൊരു ഗ്രീനാണ് ഷെയ്ഡ് കേട്ടോ. ഇതും ഷോർട്ടാണ് ടോപ്പ്. ഷാള്, ബോട്ടം പലാസോ ആണ്. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. ഇത് ഷോർട്ടല്ല കേട്ടോ, നോർമൽ സൈസ് ഉണ്ടാവും. കറക്റ്റ് സൈസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നെക്സ്റ്റ് നല്ലൊരു വയലറ്റ് ആണ് ഷെയ്ഡ്. ഇതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ, മിസ്സാക്കണ്ട. ഇതാണ് ബോട്ടം, പലാസോ ആണ്. ആയിരത്തി അറുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പതിനൊക്കെ സെയിൽ ചെയ്ത ഐറ്റാണ്. സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസ് കേട്ടോ.
നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഓഫ് വൈറ്റ് ആണ്. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ആണ് ബോട്ടം. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു പർപ്പിളാണ് ഷെയ്ഡ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.